അസുര താണ്ഡവം. രചന നുസ്രത്ത് ബാനു. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. വസുമതി തന്റെ മുറിയിൽ ഒരു ഭ്രാന്തിയെപ്പോലെ ആടിയുലഞ്ഞ മുടിയുമായി ഒരു നിമിഷത്തേക്ക് താൻ കണ്ട സ്വപ്നമെല്ലാം ചീട്ടുകൊട്ടാരം പോലെ തകർന്നടിഞ്ഞതോർത്തു ദൂരേക്ക് മിഴികൾ പായിച്ചിരുന്നു. മോളെ വസു, ഈ അമ്മ ഇങ്ങനെയൊക്കെയാവുന്ന സ്വപ്നത്തിൽ പോലും കരുതിയില്ല. എന്നോട് ക്ഷമിക്കും മോളെ. അവൾ അനങ്ങിയില്ല. അപ്പോഴൊരു ക്രൂരഭാവത്തോടെ ദൂരേക്ക് നോക്കി നിന്നു. വാസന്തും എന്ന് പറയണമെന്നറിയാതെ വാസുവിനെയും ഗൗതമിയെയും നോക്കി മുറിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി. പൂജയെല്ലാം വളരെ മനോഹരമായി നടന്നു. എല്ലാവരും തറവാട്ടിലെ ഹാളിലായി ഒത്തുകൂടി. വാസുന്ധരേ, ഇപ്പോഴാശ്വാസമായത്. തടസ്സങ്ങളൊന്നുമില്ലാണ്ട് പൂജയെല്ലാം അങ്ങ് കഴിഞ്ഞു. ഇനി നിശ്ചയം, അത് കഴിഞ്ഞ് വിവാഹം. എല്ലാം ഒന്ന് ഭംഗിയായിട്ട് കഴിഞ്ഞാൽ മതി. അതേ സരസ്വതി, എല്ലാം നടക്കും. എല്ലാവരും പിന്നീട് ഓരോ വിശേഷങ്ങൾ പറഞ്ഞു തുടങ്ങി. മോളെ പാർവതി, മോളൊരു പാട്ട് പാടിക്കേ. അന്ന് മോള് ശിവകീർത്തനം ചൊല്ലിയത് എത്ര മനോഹരായിരുന്നു എന്നറിയോ? അന്ന് മതി മറന്ന് കേട്ടിരുന്നു മുത്തശ്ശി. ഇന്ന് മോള് ഞങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടിയൊരു പാട്ട്. അയ്യോ മുത്തശ്ശി, അത് വേണ്ട, ഒരു തടസ്സവും പറയണ്ട, പാടിക്കോള. ആഹാ, പാർവതി പാട്ടൊക്കെ പാടൂ? അത് മമ്മ അറിഞ്ഞില്ല. മോള് പാടിക്കേ, ഞങ്ങളെല്ലാവരും ഒന്ന് കേൾക്കട്ടെ. മമ്മയും പറയുന്ന കേട്ട് പാർവതി ആദിയുടെ മുഖത്തേക്ക് നോക്കി. അവൻ അവളെ നോക്കി ഇരുകണ്ണുകൾ മുറുകെ അടച്ചു കാണിച്ചൊന്ന് പുഞ്ചിരിച്ചു. എൻ്റെ സരസ്വതി, ശിവഭഗവാൻ എന്ന് വെച്ചാൽ അവൾക്ക് അത്രമേൽ പ്രിയ. അവിടെ എന്നും ശിവക്ഷേത്രത്തിലെ സ്ഥിരമായിട്ട് പോവും ഇവള്. എന്നും രാവിലെ ശിവകീർത്തനം ചൊല്ലുന്നതും പാർവതിയായിരുന്നു. ആഹാ, എന്നാ പാർവതി ആദ്യം ഒരു ശിവകീർത്തനം തന്നെ ആയിക്കോട്ടെ, അല്ലേ ആദി? ആശ ഒരു പുഞ്ചിരിയോടെ പറഞ്ഞതും പാർവതിക്ക് പാടുകയല്ലാതെ ഇനി രക്ഷയുമില്ലെന്ന് മനസ്സിലായി. മോളെ പാർവതി, നീ പാടിക്കോ. നീ ഇടയ്ക്കൊക്കെ പാടാറുള്ള ആ കീർത്തനം തന്നെ ആയിക്കോട്ടെ. പാർവതിയുടെ അച്ഛമ്മ പറഞ്ഞതും പാർവതി ഒരു പുഞ്ചിരിയോടെ എണീറ്റ് തൂണിൽ ചാരി നിന്നു.
Chandrachud Shivashankara Parvathi Ramana ನಿನಗೆ ನಮೋ ನಮಃ. ಚಂದ್ರಚೂಡ ಶಿವಶಂಕರ ಪಾರ್ವತಿ ರಮಣ ನಿನಗೆ ನಮೋ ನಮಃ. ಸುಂದರಧರ ಪಿನಾಗ ಧರ ಹರ ಸುಂದರಧರ ಪಿನಾಗ ಧರ ಹರ ಗಂಗಾಧರ ಗಜ ಚರ್ಮ ಭರಧರ ಗಂಗಾಧರ ಗಜ ಚರ್ಮ ചന്ദ്രചൂഡ ശിവശങ്കര പാർവതി രമണ നിനഗേ നമോ നമഃ. ചന്ദ്രചൂഡ ശിവശങ്കര പാർവതി രമണ നിനഗേ നമോ നമഃ.
അവളുടെ മധുരമൂറുന്ന ശബ്ദം അവിടെ ആകെ മുഴങ്ങിക്കേട്ടു. ആദിയുടെ മുഖത്തേക്ക് നോക്കി. ഇമവെട്ടാതെ ഒരു ചിരിയോടെ പാടുന്ന പാർവതിയുടെ അടുത്തായി തൂണിലേക്ക് ചാരി നിന്ന് പിറകിലൂടെ അവളുടെ കൈകളെ കോർത്തു പിടിച്ചു. പാർവതി വിടർന്ന മിഴികളോടെ ഒരു പുൻസിരിയോടെ പാളി നോക്കി. വാവ്, സൂപ്പർ! ഒന്നും പറയാനില്ല പാർവതി, അത്രയ്ക്ക് പെർഫെക്റ്റ്. പാർവതിയുടെ വോയിസ് അത്രയും ബ്യൂട്ടിഫുൾ ആട്ടോ. ആശ കൈയടിച്ചുകൊണ്ട് പറയുമ്പോൾ ബാക്കിയുള്ളവരത് ഏറ്റുപിടിച്ചു. ചേച്ചി പൊളിയാണല്ലോ, ഇനി കുറച്ചു നേരം ഞങ്ങളുടെ കൂടെ വാ പറഞ്ഞുകൊണ്ട് അനശ്വരയും കനിയും കൂടെ പാർവതിയെയും കീർത്തിയെയും പിടിച്ചു വലിച്ച് മുകളിലേക്ക് കയറി. എല്ലാവരും ഒരു ചിരിയോടെ നോക്കി നിന്നു. പാർവതിയോടും കീർത്തനയോടും ഓരോന്നും സംസാരിച്ച് തറവാട് മുഴുവൻ ചുറ്റിക്കാണുകയായിരുന്നു അവർ. ചേച്ചി, ഇനി നമുക്ക് തറവാട്ടിലെ കുളം കാണാൻ പോവാം. വലിയ കുളം, എന്ത് രസാന്നറിയോ? അനശ്വരയുടെയും കനിയുടെയും സംസാരം കേട്ടിരിക്കാൻ അവർക്കും വല്ലാത്ത രസം തോന്നി. പാർവതി! പെട്ടെന്ന് ആദിയുടെ വിളിയിൽ അവരെല്ലാം തിരിഞ്ഞു നോക്കി. എന്താ ആദിയേട്ടാ, ചേച്ചിയെ കാണാനായിട്ട് ഇരിക്കാൻ പറ്റുന്നില്ലേ? ആദി കളിയോടെ പറയുന്ന അനശ്വരയും തുറിച്ചു നോക്കി. ഇല്ല, പറ്റുന്നില്ല. അതുകൊണ്ട് നിങ്ങൾ സംസാരിച്ചാൽ മതി. പാർവതി വാ. പറയുന്നതിനോടൊപ്പം പാർവതിയുടെ കയ്യിൽ പിടിച്ച് മുന്നോട്ട് നടന്നു. കനിയും അനശ്വരയും വാ പൊളിച്ച് നോക്കി നിന്നു. കീർത്തി ഇരുവരുടെയും നിൽപ്പുകൊണ്ട് വാ പൊത്തി ചിരിച്ചു. ആ സാരില്ല, പാർവതി ചേച്ചി ഇനി പിന്നെ കൂട്ടാം. കീർത്തി ചേച്ചി വാ, നമുക്ക് പോയി നോക്കാം. ആദ്യേട്ടനോട് എതിർക്കാനുള്ള ധൈര്യം ഞങ്ങൾക്ക് ഇല്ലേ ചേച്ചി? പറഞ്ഞുകൊണ്ട് അവർ മുന്നോട്ട് നടന്നു. അവരുടെ കൂടെ ഒരു പുൻസിരിയോടെ സംസാരിച്ച് നടക്കുന്ന കീർത്തിയെ ഒരു മുറിയുടെ മുമ്പിലെത്തിയതും അവിടെ വാ പൊത്തി പിടിച്ച് മുറിയിലേക്ക് ഒരാൾ കയറ്റി. കീർത്തി പിടച്ചിലൂടെ കൈമാറ്റാൻ നോക്കിയതും നന്ദൻ അവളുടെ മുന്നിലേക്ക് നിന്ന് അവളുടെ അധരങ്ങൾക്ക് മീതെ കൈവച്ചു. മുന്നോട്ട് നടന്ന അനശ്വരയും കനിയും കീർത്തിയുടെ ശബ്ദമൊന്നും കേൾക്കാത്തതുകൊണ്ട് തിരിഞ്ഞു നോക്കി. അയ്യോ, കീർത്തി ചേച്ചി എവിടെ? അവരുറക്കെ വിളിച്ച് ചുറ്റും നോക്കി. ഷേടാ, ഇതെവിടെ പോയി? അവരെല്ലായിടത്തും തിരയാൻ തുടങ്ങി. സർ സർ എന്തീ കാണിക്കുന്നത്? ഏട്ട് ആ ഒന്നടങ്ങെന്റെ കീർത്തി. അവനൊരു ചെറു ചിരിയോടെ ഉറ്റുനോക്കി അവളെ. എന്താ നീ എന്തിനാ ഇങ്ങനെ വിയർക്കുന്നു? ഞാനൊരു കാര്യം പറയാൻ വേണ്ടിയാ നിന്നെ ഇങ്ങോട്ട് കൂട്ടിയത്. കീർത്തി അവൻ എന്താണെന്ന ഭാഗത്തോടെ നോക്കി. രാവിലെ എങ്ങനെ നിന്നോട് പറയണമെന്ന മടിയുണ്ടോ അങ്ങനെ? പക്ഷെ നിനക്കതറിയാമായിരുന്നിട്ടും അറിയാത്ത പോലെയുള്ള നിന്നെ നിൽപ്പ് അതെന്തിനാണെന്ന് പിന്നെ എനിക്ക് മനസ്സിലായത്. അത് പിന്നെ ഞാൻ പതർച്ചയോടെ പറയാൻ ശ്രമിക്കുന്നവളെ കണ്ട് നന്ദൻ കുസൃതിയോടെ നോക്കി. അവളെന്തെങ്കിലും പറയാൻ ശ്രമിക്കും മുന്നേ അവളുടെ അധരങ്ങൾ അത്രമേൽ മനോഹരമായവൻ കവർന്നെടുത്തിരുന്നു.
ഇടുപ്പിൽ മുറുകുന്ന അവൻ്റെ കൈകളും അത്രമേൽ ആഴത്തിൽ അവൻ്റെ ദന്തങ്ങൾ പതിക്കുന്നതും ഒന്നും ശ്വാസമെടുക്കാൻ കഴിയാതെ തറഞ്ഞു നിന്നു കീർത്തി. അവൻ്റെ ചുംബനത്തിൽ അവളുടെ വിടർന്ന മിഴികൾ പതിയെ കൂമ്പി അടഞ്ഞു. ഒരു പിടച്ചിലോടെ അവനിൽ നിന്ന് അകന്നു മാറി ആഞ്ഞ ശ്വാസമെടുത്തു. നന്ദൻ അവളെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചു. അവളുടെ കാതുകളിലേക്ക് ചുണ്ടുകൾ അടുപ്പിച്ചു. I love you Keerthi, will you marry me? അവൻ്റെ ചുടുനിശ്വാസം കാതുകളിൽ പതിഞ്ഞതും തൻ്റെ ഇരുകണ്ണുകളും അവളൊന്ന് വലിച്ചു തുറന്നു. ഒന്നും പറയാൻ കഴിയാതെ അവനെ തള്ളി മാറ്റി പുറത്തേക്കോടി കീർത്തി. താഴേക്ക് കോണിപ്പടികൾ ഓടിയിറങ്ങി കീർത്തി ചെന്ന് നിന്ന് ചൈത്രയുടെ മുമ്പിലാണ്. ആ മോളിതെവിടെയായിരുന്നു? അനുവും കനിയും ഒരുപാട് തിരക്കി നടക്കുന്നത് കണ്ടു. അത് ഞാൻ അല്ല, മോളെന്തെങ്ങനെ വിയർത്തിരിക്കുന്നത്? വല്ലതും കണ്ട് പേടിച്ചോ? ഏയ് ഇല്ല, ഞാനിങ്ങോട്ട് അവരെ കാണാതെ ഓടി വന്നാ. അവരവിടെ ഉമ്മറത്തുണ്ട്, മോള് ചെല്ല്. ഒന്ന് മൂളിക്കൊണ്ട് കീർത്തി വേഗം ഉമ്മറത്തേക്ക് നടന്നു. ബാൽക്കണിയിൽ പാർവതിയെ ചേർത്ത് പിടിച്ചു. അവളുടെ മധുരമായ ശബ്ദത്തിൽ ലയിച്ച് കണ്ണുകൾ അടച്ചു നിൽക്കുകയായിരുന്നു ആദി. ഇതിവിടെ മതി, ഈ പാടുന്നൊക്കെ അങ്ങ് താഴേക്ക് കേൾക്കുന്നുണ്ടാവും, എല്ലാവരും എന്ത് കരുതും? ഒന്ന് വിട്ടേ, വാ നമുക്ക് താഴെ പോവാം.
ആരെന്ത് കരുതിയാലും ഒരു പ്രശ്നവുമില്ല പാർവതി.
അറിയാം, ഇങ്ങനെയൊരു കുഴപ്പമില്ല, എന്നാ എനിക്കുണ്ട്. എല്ലാവരും കളിയാക്കും, പ്രത്യേകിച്ച് അച്ഛമ്മ.
പറയുന്നവരങ്ങ് പറയട്ടെ പാർവതി.
ഓ, ആരോട് പറയാൻ? ചുണ്ടുകൂർപ്പിച്ച് പറയുന്നവൾ ഒന്നുകൂടെ ഇറുകെപ്പുണർന്ന് അവളുടെ മുടിയിലേക്ക് മുഖം പൂഴ്ത്തി.
Oh God, this smell. I can't control myself Parvathi. നിന്റെ ഈ കാച്ചി എണ്ണയുടെയും പിന്നതെ ഈ ചെമ്പകത്തിൻ്റെയും ഗന്ധം എന്നെ വല്ലാതെ മത്തു പിടിപ്പിക്കും പോലെ.
അത്രയ്ക്ക് ഇഷ്ടമാണ് ദേവേട്ട.
No words to say Parvathi.
ഈ കാച്ചി എണ്ണയ്ക്ക് അച്ഛമ്മ ഉണ്ടാക്കി തരുന്ന
ആരുണ്ടാക്കിയതാണേലും അത് കൂടുതൽ മത്തു പിടിപ്പിക്കുന്ന നിന്നിൽ ലയിച്ചത് കൊണ്ടാണ് പാർവതി.
അയ്യടാ, അങ്ങനെ പോലാണ്ട് സൂചിപ്പിക്കല്ലേ. ദേവേട്ട വാ, നമുക്ക് താഴേക്ക് പോവാം.
പോവാം, but I want to something special.
തന്റെ മിഴികളിലേക്ക് നോക്കി പറയുന്ന ആദിയെ ഒരു കള്ളച്ചിരിയോടെ നോക്കിക്കൊണ്ട് അവന്റെ മിഴികളിലേക്ക് നോക്കിക്കൊണ്ട് അവളുടെ മുഖം അവന്റെ അധരങ്ങളിലേക്ക് അടുപ്പിച്ചു. ആദി തന്റെ മിഴികൾ അടച്ചതും പാർവതി അവനെ പുറകിലേക്ക് തള്ളി പുറത്തേക്ക് ഓടി.
ഡേ, നിന്നെ ഞാൻ എടുത്തോളാം.
അവനെ തിരിഞ്ഞു നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് താഴേക്ക് ഓടിപ്പോയി അവൾ. ആ മോളെ വിളിക്കാൻ നിൽക്കുകയായിരുന്നു. മുത്തശ്ശി അവളെ നോക്കിക്കൊണ്ട് പറഞ്ഞു, വരൂ ഭക്ഷണം കഴിക്കാം. എല്ലാവരെയും ഡൈനിങ് ടേബിളേക്ക് വിളിച്ചു വരുത്തി. തറവാട്ടിലുള്ളവരെല്ലാവരും ഒരുമിച്ചിരുന്നു.
ആദ്യം പാർവതിയുടെ അടുത്ത് തന്നെയാണ് ഇരുന്നത്. അതുകൊണ്ട് തന്നെ നേരത്തെ കാണിച്ചതിന് മറുപടിയായി കഴിക്കുന്നതിനിടെ അവളെ പിച്ചിയും തോണ്ടി ഓരോ കുസൃതികൾ കാണിച്ചു. പാടുപെട്ട് ഒരുവിധം പെട്ടെന്ന് കഴിച്ചെണീറ്റു പാർവതി. കീർത്തിക്ക് നന്ദന്റെ മുഖത്തേക്ക് നോക്കാൻ പോലും കഴിഞ്ഞില്ല. അല്പം കഴിച്ചെന്ന് വരുത്തി അവളും വേഗം എണീറ്റു. എല്ലാവരോടും കുറച്ച് സമയം കൂടെ സംസാരിച്ച് പിന്നെ യാത്ര പറഞ്ഞു പോവാൻ ഒരുങ്ങിയവർ. അച്ഛമ്മേ, ഞാൻ കൂടെ വരണോ? വേണ്ട മോനെ, ഞങ്ങൾ പോയിക്കോളാം. ഓ, എൻ്റെ അച്ഛമ്മേ, അത് അച്ഛമ്മയുള്ള സ്നേഹം കൊണ്ടൊന്നുമില്ല, അത്രയും സമയം പാർവതി ചേച്ചിയുടെ കൂടെ ഇരിക്കാൻ വേണ്ടിയാ. ആദ്യം ചോദിച്ചതിനൊരു ചിരിയോടെ മറുപടി പറഞ്ഞ അനശ്വര. എല്ലാവരും ആദ്യം നോക്കി ചിരിക്കുന്നുണ്ട്. അവൻ അനുവിനെ തുറിച്ചു നോക്കി. അവൾ വേഗം മുത്തശ്ശിയുടെ പുറകിൽ പോയി നിന്ന് അവനെ കണ്ണിറുക്കി കളിയാക്കി. കാറിലേക്ക് നടക്കുമ്പോൾ കീർത്തി പതിയും തിരിഞ്ഞു നോക്കി നന്ദനെ. ഒരു കള്ളച്ചിരിയോടെ നോക്കുന്ന അവനെ നോക്കി പുഞ്ചിരിച്ചു അവൾ. അവളുടെ ആ പുഞ്ചിരി മതിയായിരുന്നു അവന് അവളുടെ മറുപടിക്കായി. എല്ലാവരോടും ഒന്നുകൂടെ യാത്ര പറഞ്ഞ് അവർ ശ്രീകോവിലത്തിൽ നിന്ന് യാത്ര തിരിച്ചു. രണ്ടു ദിവസം എന്നത്തെയും പോലെ കടന്നുപോയി. മൂന്ന് ദിവസം കൂടെ കഴിഞ്ഞാൽ എൻഗേജ്മെന്റ് ആണ്. അതുകൊണ്ട് തന്നെ അച്ഛനും അച്ഛമ്മയെല്ലാം ഇന്ന് ലീവ് എടുത്ത് വരാൻ പറഞ്ഞാണ്. ദേവേട്ടനോട് പറഞ്ഞപ്പോൾ ആദ്യമൊന്നും സമ്മതിച്ചില്ലെങ്കിലും പിന്നീട് നിർബന്ധിച്ചു സമ്മതിപ്പിച്ചതാണ്. പാർവതി, നീ എല്ലാം എടുത്തു വെച്ചില്ലേ? ഓഫീസിൽ നിന്ന് ഇറങ്ങിയോണ്ട് നമുക്ക് ഇറങ്ങാം. ഉം, എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട് കീർത്തി. വാ, നിന്റെ കഴിഞ്ഞോ? എന്നാ നമുക്ക് ഇറങ്ങാം. ഉം, എൻ്റെ എപ്പോഴേ കഴിഞ്ഞു. ഉം, എന്നാ വാ, നമുക്കിറങ്ങാം. ഇരുവരും ഓഫീസിലേക്ക് ഇറങ്ങി. അമ്മേ, അമ്മേ! രാവിലെ തന്നെ ദേഷ്യത്തോടെ വരുന്ന പ്രയാഗയെ കണ്ട് കൃഷ്ണപ്രിയ അടുക്കളയിൽ നിന്ന് ഇറങ്ങി വന്നു. എന്താടി അലറിക്കൂവി വിളിക്കുന്നേ? അല്ല, നീ അല്ലേ കുറച്ചു മുമ്പ് കോളേജിലേക്കെന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോയത്? ഇതിപ്പോ എന്താ പെട്ടെന്ന് ഇങ്ങോട്ട് ഉറഞ്ഞുള്ളി വന്നേ? അതെ അമ്മേ, നിങ്ങളൊക്കെ ഇങ്ങനെ നിന്നോ? അവിടെ എന്തൊക്കെയാ നടക്കുന്ന വല്ല വിവരമുണ്ടോ? ആ, നാട്ടിൽ എന്തൊക്കെയാ നടക്കുന്നത് എനിക്ക് എങ്ങനെ അറിയാനാ? ദേ പെണ്ണേ, എന്തേലും പറയാനുണ്ടെങ്കിൽ അങ്ങ് തുറന്നു വാ. എനിക്കിവിടെ നൂറ് കൂട്ടം പണിയുണ്ട്. അല്ലാതെ അവിടെ ഇവിടെ തൊട്ടുള്ള നിന്റെ സംസാരം കേട്ടിരിക്കാൻ എനിക്ക് സമയമല്ല. എന്താ എന്താ ഇവിടെ ഒരു ബഹളം? അമ്മയും മോളും ഇന്ന് രാവിലെ തന്നെ തുടങ്ങിയോ? ഭവാനിയമ്മ ഇരുവരെയും നോക്കി ചോദിച്ചുകൊണ്ട് ഇറങ്ങി വന്ന അകത്തുനിന്നു. എൻ്റെ അമ്മേ, ഇവള് രാവിലെ തന്നെ ബാക്കിയുള്ളവരെ ഭ്രാന്ത് പിടിപ്പിക്കാൻ വന്നേക്കുവാ. ഭ്രാന്ത് പിടിക്കും. ഞാൻ അറിഞ്ഞ കാര്യം കേട്ട അമ്മയ്ക്ക് മാത്രമല്ല, എന്നെ പോലെ ഈ വീട്ടിലെല്ലാവർക്കും ഭ്രാന്ത് പിടിക്കും. കലിതുള്ളി പറയുന്നവളെ നോക്കിക്കൊണ്ട് നിതീഷ് അങ്ങോട്ട് കയറി വന്നു.
എന്താടി, എന്താ കാര്യം?
ആഹാ, എന്റെ പുന്നാര ഏട്ടൻ ഇവിടെ ഉണ്ടായിരുന്നോ? എന്നിട്ടൊന്നും അറിഞ്ഞില്ലേ?
ഡേയ്, കൂടുതൽ ഡയലോഗ് ഇറക്കാതെ എന്നാ വെച്ചാൽ തുറന്നുറടി.
എന്നാ എല്ലാവരും കേട്ടോ, R K design M D Adidev പുറമേറ്റേ പാർവതിയുടെ എൻഗേജ്മെന്റ് ഉറപ്പിച്ചു ഈ വരുന്ന ഞായറാഴ്ച. ഇനി വെറും മൂന്ന് ദിവസം കൂടിയേ ബാക്കിയുള്ളൂ. പ്രയാഗ പറയുന്ന കേട്ട് നിതീഷും ഭവാനിയമ്മയും കൃഷ്ണപ്രിയയും വിശ്വസിക്കാനാവാതെ തരിച്ചു നിന്നു.
എന്താ എന്താ നീ പറഞ്ഞ?
ഞാൻ പറഞ്ഞ ഏട്ടന് വിശ്വാസമായില്ലെങ്കിലേ ചെന്ന് അന്വേഷിക്കും. മോളെ, നീ പറയുന്നത് സത്യമാണോ? നിന്നോട് ആരേത് പറഞ്ഞ്? അവിടെ അടുത്തുള്ള ആ പല്ലവിയുടെ കൂട്ടുകാരി ലക്ഷ്മി ഉണ്ടല്ലോ, അവള് പറഞ്ഞ എന്നോട്. അമ്മേ, ഇതേ കേട്ടല്ലോ, എത്രയൊക്കെ നടന്നിട്ട് എൻ്റെ ഏട്ടനെന്ന് പറയുന്ന ആ മനുഷ്യന് പോലും നമ്മൾ അറിയിക്കാൻ തോന്നിയോ? എന്തിന് അമ്മയെങ്കിലും അറിയിക്കാൻ തോന്നിയോ? മറ്റൊരുത്തന്റെ വിയർപ്പിനെ ഇത്രയധികം സ്നേഹിച്ചുകൊണ്ട് നടക്കുന്ന രച്ചിക്കൊന്നനായിപ്പോയല്ലോ ഈശ്വര എൻ്റെ ഏട്ടൻ. കൃഷ്ണപ്രിയ നെഞ്ചിൽ കൈവച്ച് ആരോടുന്നില്ല പറഞ്ഞു.
എന്നാലും കൃഷ്ണൻ നമ്മളെപ്പോലും വിവരം അറിയിച്ചില്ലല്ലോ മോളെ. എങ്ങനെ അറിയിക്കാൻ അമ്മേ, പടിയിറക്കി വിട്ടാലേ നമ്മളെ. കൃഷ്ണപ്രിയ നിതീഷിനെ നോക്കി. അവന്റെ മുഖം വലിഞ്ഞു മുറുകിയിട്ടുണ്ട്. എടാ മോനെ, നീ ഇപ്പൊ ഒന്നിനും പോകാൻ നിൽക്കണ്ട. ആ മഹാപാപിയുടെ കയ്യിൽ നിന്ന് കിട്ടിയ അടിയുടെ ബാക്കി ഇപ്പോഴും ശരീരത്തൊന്നും പോയിട്ടില്ല. ഒന്ന് മൂത്രമൊഴിക്കാൻ നീ കാണിക്കുന്ന ബുദ്ധിമുട്ടി അമ്മയ്ക്കറിയാം. അതുകൊണ്ട് നിന്നോടുള്ള സ്നേഹം കൊണ്ട് പറയാം, അവളെ അങ്ങ് മറന്നേക്ക്. ഇനി അവളെ മനസ്സിലിട്ട് വല്ല കണ്ണുതിരിവും കാണിക്കാൻ നിന്നാലേ അത് മതി. പിന്നെ നിന്റെ ഫോട്ടോ ചുമരിൽ തൂക്കി പ്രാർത്ഥിക്കാനേ ഞങ്ങൾക്ക് കഴിയൂ. അതും പറഞ്ഞ് കൃഷ്ണപ്രിയ ദേഷ്യത്തോടെ അടുക്കളയിലേക്ക് പോയി. ഭവാനിയമ്മക്ക് നിതീഷിനോട് കൂടുതലൊന്നും പറയാൻ തോന്നിയില്ല. മുഖം വീർപ്പിച്ച് അവരകത്തേക്ക് കയറിപ്പോയി. പ്രയാഗവനെ നോക്കി. സാരല്ലേട്ടാ, ഇനിയിപ്പോൾ അവൾ വലിയ കൊമ്പത്തിരുന്ന് ഉല്ലസിക്കുന്നു, നമ്മളൊക്കെ കാണേണ്ടി വരും. ആ അല്ലേലും നമ്മുടെ അമ്മയും മുത്തശ്ശിക്ക് അവിടെ നിന്ന് ഇറങ്ങിയപ്പോഴേ അവൾക്ക് അവിടെ സ്വർഗമായിരിക്കും. ഇനിയിപ്പോ ഉം സാരല്ലേട്ടാ, ഇങ്ങനെയൊരു വിധിയായിരിക്കും ദൈവം നമുക്ക് നൽകിയത്. അവനെ നോക്കിയൊരു ഒഴുക്കുമട്ടിൽ പറഞ്ഞുകൊണ്ട് പ്രയാ പുറത്തേക്ക് ഇറങ്ങി. നിതീഷ് മുഷ്ടിയുരുട്ടി തൂണിൽ ആഞ്ഞടിച്ചു. ആദിയോട് യാത്ര പറഞ്ഞ് ഓഫീസിൽ നിന്നിറങ്ങി പാർവതി നന്ദനോടൊന്നും തുറന്ന് സംസാരിച്ചില്ലെങ്കിലും ഒരു പുഞ്ചിരിയിലെല്ലാം ഒതുക്കി കീർത്തി. രാത്രി ഒരു ഒമ്പത് മണി ആവാറായപ്പോഴാണ് അവർ നാട്ടിലെത്തിയത്. കൃഷ്ണമൂർത്തി അവരെ കൂട്ടാൻ അവിടെ അപ്പോഴേക്ക് എത്തിയിരുന്നു. ചേച്ചി, ആ നീയുണ്ടായിരുന്നോ? ഉം അല്ല, ഇനിയിപ്പോ ചേച്ചി അധികം ഇങ്ങനെ കിട്ടില്ലല്ലോ. ഓ പിന്നെ ഒന്ന് പോകൻ്റെ പല്ലവി, വായേച്ചി. ഒരു പുഞ്ചിരിയോടെ വിളിച്ചുകൊണ്ട് പല്ലവി പാർവതിയുടെ കയ്യിൽ പിടിച്ച് തൂങ്ങിക്കൊണ്ട് നടന്നു. കീർത്തി അവളുടെ വീട്ടിലിറക്കി. അവർ വീട്ടിലേക്ക് പോയി. രാവിലെ ക്ഷേത്രത്തിൽ നിന്ന് തിരിച്ചെത്തിയപ്പോൾ വീടിന്റെ മുറ്റത്ത് നിർത്തിയിട്ട കാറ് കണ്ടപ്പോഴേ ഒരു പുഞ്ചിരിയോടെ പാർവതി പറഞ്ഞു, അച്ഛമ്മ. മൂന്നുപേരും വേഗം ഓടിച്ചെന്നു. ആഹാ, അച്ഛമ്മ ഇത്ര നേരത്തെ എത്തിയോ? ഹാളിലിരിക്കുന്ന അച്ഛമ്മയെ നോക്കിക്കൊണ്ട് പറഞ്ഞു പാർവതി. നേരത്തെ വരാണ്ടിരിക്കാൻ കഴിയോ മോളെ? എൻ്റെ കുട്ടിയുടെ വിശേഷമുള്ള കാര്യമില്ലേ നടക്കാൻ പോണേ. ഈ ചടങ്ങ് കഴിയണവരെ അച്ഛമ്മ ഇവിടെ ഉണ്ടാവും. അച്ഛമ്മ പറയുന്ന കേട്ട് പാർവതിക്ക് വല്ലാത്ത സന്തോഷം തോന്നി. എല്ലാവരും ഒരുമിച്ച് ചായക്ക് കുടിച്ച് ഓരോ കൊച്ചു വർത്തമാനം പറഞ്ഞിരിക്കുന്നതിനിടെയാണ് കീർത്തിയുടെ അമ്മ അവളുടെ ഫോണിലേക്ക് വിളിച്ച്. എന്താ കീർത്തി? അറിയില്ല പാർവതി, അമ്മ വേഗം വീട്ടിലേക്ക് വരാൻ പറഞ്ഞു. എന്താ കാര്യമൊന്നും പറഞ്ഞില്ല. ഞാൻ ചെല്ലട്ടെ, കുറച്ച് കഴിഞ്ഞ് വരാം. കീർത്തി എല്ലാവരോടും പറഞ്ഞ് വീട്ടിലേക്ക് തിരിച്ച്. തന്റെ വീട്ടുമുറ്റം നിർത്തിയ രണ്ട് കാറ് കണ്ട് സംശയത്തോടെ നോക്കി കീർത്തി അകത്തേക്ക് കയറുമ്പോഴേ കേൾക്കുന്ന ചിരിയും സംസാരം കൊണ്ട് പതിയെ കയറി ചെന്നു. ഹാളിലിരിക്കുന്ന ചൈത്രയും മാധവനും നന്ദനും മുത്തശ്ശിയും ആദിയും അവന്റെ പപ്പയും അമ്മയും എല്ലാവരെയും കണ്ട് അവൾ പകച്ചുപോയി. ആഹാ, മോളെത്തിയോ? എന്താ കുട്ടി പല സിംഹത്തിനെയും പുലിയും കണ്ട് പേടിച്ച പോലെ? അവളുടെ മുഖത്തെ ഭാവം കണ്ട് ഉറക്കെ പറഞ്ഞു മുത്തശ്ശി. അവളെല്ലാവരെയും നോക്കിയൊന്ന് ചിരിക്കാൻ ശ്രമിച്ചു. ശേഷം അവളുടെ അമ്മയുടെ പുറകിലേക്ക് ചെന്ന് നിന്നു. മുത്തശ്ശി എണീറ്റ് വന്ന് അവളുടെ കൈകൾ പിടിച്ചു. ഇങ്ങനെ നാണിക്കൊന്നും വേണ്ട കുട്ടി. ദേ എൻ്റെ നന്ദൂട്ടൻ്റെ മോൾ ഒരുപാടങ്ങ് ബോധിച്ചു. മോൾക്ക് അവൻ ഇഷ്ടമാണെന്ന് അറിഞ്ഞിട്ടാ ഞങ്ങൾ വന്നേ. ആദിയുടെയും പാർവതിയുടെയും കൂടെ നിങ്ങളുടെയും ഒരുമിച്ച് അങ്ങ് നടത്താലോ എന്ന് കരുതിയാ ഇപ്പൊ ഈ പെട്ടെന്നുള്ള വരവ്. അവർ പറയുന്ന കേട്ട് കീർത്തിയുടെ അച്ഛൻ കാർത്തികേയന് ഒരുപാട് സന്തോഷം തോന്നിയെങ്കിലും അയാൾ എല്ലാവരെയും ഒന്ന് നോക്കി.
അല്ല, അതിപ്പോ പെട്ടെന്ന് അവരുടെ കൂടെ എന്ന് പറയുമ്പോൾ ഇനിയിപ്പോൾ രണ്ടു ദിവസം കൂടിയല്ലേ ഉള്ളൂ.
മാധവൻ അയാളെ നോക്കി ഒരു ചിരിയോടെ അടുത്തേക്ക് വന്നു.
തൻ്റെ ആവലാതി എനിക്കറിയാം. താനൊന്നുകൊണ്ടും ടെൻഷനാവേണ്ട. എല്ലാ കാര്യവും ഞങ്ങൾ നോക്കിക്കോളാം. അയ്യോ അതല്ല മാധവ, പെട്ടെന്ന് കേട്ടപ്പോൾ ഒരുപാട് സന്തോഷം തന്നെയാ. എന്നാലും ഒരെന്നാലുമില്ല, ഇതിവിടെ നമ്മൾ ഉറപ്പിച്ച പോലെ എല്ലാം ഭംഗിയായിട്ട് നടക്കും. ഇനി താനായിട്ട് എതിരൊന്നും പറയരുത്. ഏയ്, എനിക്കൊരു എതിർപ്പുമില്ല. എൻ്റെ മോൾക്ക് ഇഷ്ടമാണെങ്കിൽ അത് തന്നെയാ എൻ്റെയും സന്തോഷം.
കാർത്തികേയൻ പറയുന്നിട്ട് എല്ലാവർക്കും വളരെ സന്തോഷമായി. അപ്പോഴേക്കും കീർത്തിയുടെ അമ്മ എല്ലാവർക്കും ചായയും കൊണ്ട് വന്നു. അല്പനേരം സംസാരിച്ച് കാര്യങ്ങളെല്ലാം തീരുമാനിച്ച് അവരവിടുന്ന് പാർവതിയുടെ വീട്ടിലേക്ക് ചെന്നു. അവരുടെ കൂടെ കീർത്തിയും കാറിൽ കയറി. പാർവതിയുടെ വീടെത്തിയതും കീർത്തി വേഗം അകത്തേക്ക് ഓടി. പാർവതി, അച്ഛമ്മേ! ഒരു ചിരിയോടെ മുറിയിലേക്ക് ഓടിക്കയറി വരുന്ന കീർത്തിയെ കണ്ട് എന്താണെന്ന ഭാവത്തോട് നോക്കി ഇരുവരും. ആ, നീ വന്നു കീർത്തി. അല്ല, അമ്മ എന്തിനാ തിരക്കിയിട്ട് വിളിച്ചേ? നിങ്ങൾ ഇങ്ങോട്ട് വാ. കീർത്തി ഇരുവരെയും വിളിച്ച് കയ്യിൽ പിടിച്ച് വലിച്ച് അവരെയും കൊണ്ട് പുറത്തേക്ക് ഇറങ്ങി. കാറിൽ നിന്നിറങ്ങുന്ന എല്ലാവരെയും കണ്ട് പാർവതിയുടെ കണ്ണുകൾ വിടർന്നു. ആഹാ, ആരൊക്കെയാ ഇത്? എന്താ ഒരു മുന്നറിയിപ്പില്ലാണ്ട് വരേണ്ടി വന്നു വസുന്ധരേ. ദേ ഇവിടെ ഒരു ഉറപ്പിക്കൽ ചടങ്ങ് കൂടി ബാക്കിയുണ്ടായിരുന്നേ. സരസ്വതി തമ്പുരാട്ടി ഒരു ചിരിയോടെ പറഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറി. പുറകെ ബാക്കിയുള്ളവരും. മോളെ പല്ലവി, മോള് ചെന്ന് അച്ഛനെ അമ്മയും വിളിക്ക്. ഉം, ശരി അച്ഛമ്മേ. ഒരു പുഞ്ചിരിയോടെ പറഞ്ഞ് പല്ലവി അകത്തേക്ക് ഓടി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.